ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം യുദ്ധചിത്തമരുതാം സദാംബ മേ രോചസേ സ്ഥിതിരഹോ മഹോദയ. പൂർണബോധ പരിബാധിത പ്രമാ പൗരുഷീ പൃദംഗലിംഗസാക്ഷിണി. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 95-ാം ഭാഗം. അവതരണം: ചെത്ത് ഒരു മഹാവ്യാധിയാണ്. തൃശൂരിൽ പഴഞ്ഞിക്കടുത്ത് പെരുന്തുരുത്തിയിലുള്ള ഒരു പുരാതന ക്ഷേത്രമാണ് ശ്രീ തുപ്പേശ്വര ക്ഷേത്രം. ആ ക്ഷേത്രവും സ്വത്തുക്കളും ശ്രീ ബോധാനന്ദ സ്വാമികൾ സ്ഥാപിച്ച കൊച്ചി നാഷണൽ ബാങ്ക് വിലയ്ക്ക് വാങ്ങുകയുണ്ടായി. ഗുരുദേവന്റെ പേരിലായിരുന്നു പ്രമാണം എഴുതിയിരുന്നത്. ഒരു ദിവസം തൃശൂരിൽ എത്തിയപ്പോൾ ഗുരുദേവൻ ശ്രീ തുപ്പേശ്വരം ക്ഷേത്രം സന്ദർശിക്കുവാനെത്തി.
വിവരം അറിഞ്ഞ് ധാരാളം നാട്ടുകാർ ഗുരുവിനെ കാണുവാൻ ഓടിക്കൂടി. എന്നാൽ അവരിലൊന്നും കൂടാതെ അറുമുഖൻ എന്നു പേരുള്ള ഒരുവൻ ധിക്കാരപരമായി പെരുമാറിക്കൊണ്ട് അവിടെ ചുറ്റിപ്പറ്റി നിന്നിരുന്നു. കൈലിമുണ്ട് മടക്കിക്കുത്തിയായിരുന്നു അയാളുടെ നിൽപ്പ്. മുറുക്കാൻ ചവച്ചും തുപ്പിയും നിന്നിരുന്ന അറുമുഖൻ അപ്പോൾ നന്നായി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. കള്ളുചെത്ത് തൊഴിലാക്കിയിരുന്ന അവന്റെ വൃത്തികെട്ട നോട്ടവും അസഭ്യ ചുവയുള്ള സംഭാഷണവും അവിടെ നിന്നിരുന്നവർക്കാർക്കും തീരെ പിടിച്ചിരുന്നില്ല. ക്ഷേത്രങ്ങളെ പറ്റിയൊക്കെ ധിക്കാരപരമായി സംസാരിച്ചു നിന്ന അവനെ മറ്റുള്ളവർ അവിടെ നിന്നും മാറ്റിക്കൊണ്ടു പോകുവാൻ ആവുന്നത്ര ശ്രമിച്ചിട്ടും നടക്കുകയുണ്ടായില്ല. മദ്യത്തിന്റെ രൂക്ഷഗന്ധം കൊണ്ട് മലിനപ്പെട്ട ആ അന്തരീക്ഷത്തിൽ നിന്ന് ഗുരുദേവൻ ദൂരേക്ക് മാറിപ്പോയി. ചെത്ത് ഒരു മഹാവ്യാധിയാണ്. ഒരവയവത്തിന് കുഷ്ഠരോഗം ഉണ്ടായാൽ ദേഹം മുഴുവൻ അത് ദുഷിപ്പിക്കും. അതുപോലെ ചെത്തുന്നത് മൂലം സമുദായം മുഴുവൻ കെട്ടുപോകുന്നു. ഇങ്ങനെ മദ്യപാനം കൊണ്ടുള്ള ദോഷത്തെപ്പറ്റി ഗുരുദേവൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്നും യാത്രയായത്. അന്ന് സന്ധ്യയോടെ വീട്ടിൽ മടങ്ങിയെത്തിയ അറുമുഖൻ വളരെ അസ്വസ്ഥനായിട്ടാണ് ഉറങ്ങാൻ കിടന്നത്. പിറ്റേ ദിവസം രാവിലെ കള്ള് ചെത്താൻ പോകുന്നതിനുള്ള ചെത്തുപാത്രം എടുത്തു വെച്ചിട്ട് അറുമുഖൻ പതിവ് പോലെ ചെത്താനുള്ള കത്തിക്ക് മൂർച്ച വരുത്തുവാൻ തുടങ്ങി. ചെത്താൻ പോകേണ്ട സമയം വളരെയേറെ കഴിഞ്ഞിട്ടും എഴുന്നേൽക്കാതെ കത്തി ഉരച്ചുകൊണ്ട് തന്നെ ഇരുന്ന അറുമുഖനോട് ഭാര്യ ചോദിച്ചു, ഇന്ന് നേരമേറെ കഴിഞ്ഞിട്ടും ചെത്താൻ പോകാത്തതെന്ത്?
അറുമുഖൻ അറച്ചറച്ച് അതിനുത്തരമായി പറഞ്ഞു, തെങ്ങിന്മേൽ കയറാൻ എനിക്ക് പേടിയാവുന്നെടി. അതു കേട്ടിട്ട് അതിശയം മാറാതെ ഭാര്യ വീണ്ടും ചോദിച്ചു, നിങ്ങൾ എത്ര കൊല്ലമായി തെങ്ങിന്മേൽ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു? പിന്നെ എന്താണ് ഇന്നൊരു പേടി? അറുമുഖൻ, എടീ, തെങ്ങിൽ കയറുന്നതാലോചിക്കുമ്പോൾ തന്നെ എൻ്റെ കാലുകൾക്കൊക്കെ ഒരു വിറയൽ. തെങ്ങിൽ കയറിയാൽ ഞാൻ വീണ് ചത്തുപോകും, തീർച്ച. അറുമുഖൻ ചെത്തിന് പോകാതെ വീടിന്റെ തിണ്ണയിൽ അന്ന് പതിവില്ലാത്ത വിധം കുത്തിപ്പിടിച്ചിരിക്കുന്നത് കണ്ട് അയൽപക്കക്കാരും കാര്യം അന്വേഷിച്ചു. അപ്പോഴും അറുമുഖൻ ഭാര്യയോട് പറഞ്ഞതു തന്നെ അവരോടും പറഞ്ഞു. അന്ന് അവൻ ചെത്താൻ പോയില്ല. അതിനടുത്ത ദിവസവും പോയില്ല. പിന്നെ പിന്നെ അറുമുഖന് ചെത്തിനെക്കുറിച്ച് ഓർക്കുന്നത് തന്നെ ഭയമായി. ഒടുവിൽ ചെത്തുകുടവും ചെത്തു കത്തിയും മദ്യപാനവും അവൻ ഉപേക്ഷിച്ചു. അതിനുശേഷം ഒരു ബന്ധുവിനോടൊപ്പം കൃഷിയിലേർപ്പെട്ടു. കുറച്ചു കാലമായപ്പോൾ കൃഷിയിലെ ആദായം കൊണ്ട് പെരുന്തുരുത്തിയിലെ ധനവാന്മാരിൽ ഒരാളായി തീർന്നു അറുമുഖൻ. അവതാരവരേഷ്ടം തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം. ചെത്ത് ഒരു മഹാവ്യാധിയാണ്. അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.